ഓം നമോ ഭഗവതേ വാസുദേവായ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷത്തെ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സ യോഗീ മയി വർത്തത്തെ. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന. സുഖം വാ യദി വാ ദുഃഖം സ യോഗീ പരമോ മതഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 4 ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. 29, 30, 31, 32. ഈ 4 ശ്ലോകങ്ങളോടുകൂടി ഭഗവാന്റെ വാക്കുകൾ കഴിയുന്നു. ഇനി അർജുനൻ ചോദിക്കുന്നു, അതിന് മറുപടി പറയുന്നു. അപ്പൊ ഈ ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത്? സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ആത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. ഭഗവാൻ ഒരു യോഗിയുടെ അവസ്ഥ പറയാണ്. യോഗി എന്താണ്? സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ആത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. സർവത്ര സമദർശന, സർവചരാചരങ്ങളെയും ഒരേപോലെ കാണുന്നു. എല്ലാവരിലും ഈശ്വര ചൈതന്യവും ആ ഈശ്വര ചൈതന്യമാണ് എന്നിലുമുള്ളത് എന്നങ്ങനെ അറിയാണ്. അപ്പൊ എന്നിലുള്ള അതേ ഈശ്വര ചൈതന്യം സർവചരാചരങ്ങളിലും, മറ്റു മനുഷ്യരിലെന്നല്ല, സർവ ഒരു നായ, പട്ടി, പൂച്ച അങ്ങനെ വെക്കേണ്ട സകല ചരാചരങ്ങളിലും ഒരേ തൻ്റെ ഉള്ളിലുള്ള അതേ ആത്മാവ് തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന് കാണുന്നു. തന്നെ താൻ വെറുക്കില്ലല്ലോ, അവനാൻ അവനെ വെറുക്കില്ല, ഇഷ്ടപ്പെടുകയേ ചെയ്യുള്ളൂ. അതുപോലെ മറ്റുള്ളവരെയും വെറുക്കാൻ സാധിക്കില്ല, ഇഷ്ടപ്പെടാനേ സാധിക്കുള്ളൂ. സമദർശിത്വം ഉണ്ടാകുന്നു. അതുകൊണ്ട് തസ്മാത് യോഗീ ഭവാർജുന എന്നാണ് ചുരുക്കം. അതുകൊണ്ട് അർജുന നീ യോഗിയാവുക. എങ്ങനെയാ യോഗിയാവുക? എല്ലായിടത്തും ഈശ്വരൻ എങ്ങനെ ദർശിക്കാൻ സാധിക്കുക? തൻ്റെ ഉള്ളിൽ ഈശ്വരനുണ്ടെന്നറിയുന്നു, അതേ ഈശ്വരൻ മറ്റുള്ളവരുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വെറുക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ പറ്റില്ല. നമ്മുടെ കയ്യിൽ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങൾ, നമ്മൾ ഏതെങ്കിലും അവയവത്തിന് ദേഷ്യപ്പെട്ട് അതിനെ ഉപദ്രവിക്കുമോ? ഒരു കയ്യിന് ഒരു ദേഷ്യ, ഈ കൈ മോശമാണ്, ഒന്നും ശരിയില്ല എന്ന് വിചാരിച്ച് ഈ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കൈയിനെ അടിക്കുമോ? ഇല്ല. നമ്മുടെ അവയവങ്ങളൊക്കെ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഒന്നിന് വേദനിച്ചാൽ നമുക്ക് മുഴുവൻ വേദനിക്കും. ആ ഒരവസ്ഥ യോഗിക്കുണ്ടാവും എന്ന് പറയുന്നു. പിന്നെ പറയാണ്, യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. ഒന്നുകൂടി ഇങ്ങനെ വ്യക്താക്കുകയാണ്. യോ മാം പശ്യതി സർവത്ര, എല്ലായിടത്തും യാതൊരാളാണോ എന്നെ കാണുന്നത്, എല്ലാവരിലും എന്നെ തന്നെ കാണുക, അല്ലെങ്കിൽ എല്ലാവരും ഞാനും മറ്റുള്ളവരും തമ്മിൽ ഒരു വ്യത്യാസമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു യോഗിയായിട്ടുള്ള ആള്, അയാൾ ഒരിക്കലും എനിക്ക് നഷ്ടമാവില്ല, അയാൾക്ക് ഞാനും നഷ്ടമാവില്ല. അപ്പൊ എന്നും ഈ ഭാവം ഉണ്ടാവും എന്നർത്ഥം. അവൻ എൻ്റെ ആളാണ്. കൃഷ്ണൻ നമ്മൾ പറയുന്നു കൃഷ്ണൻ എൻ്റെ കൃഷ്ണനാണ്, എൻ്റെ കൃഷ്ണൻ കൈവടിയില്ല. അതുപോലെ ഇവൻ എൻ്റെ ഭക്തനാണ്, നമേ ഭക്ത പ്രണശ്യതി, ഇവൻ എൻ്റെ ഭക്തനാണ്, അവന് നാശമില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഒരു ഭക്തനായ അല്ലെങ്കിൽ യോഗിയാവുന്ന ആളുടെ യോഗക്ഷേമം ഭഗവാൻ ഏറ്റെടുക്കുകയാണ്. അപ്പൊ പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നില്ലേ? എനിക്ക് കൃഷ്ണൻ്റെ പദാബ്ജമില്ലേ, അങ്ങനെ ഒരവസ്ഥ വരും. എനിക്കെന്താ പേടിക്കാനുള്ളത്, എനിക്കെന്താ കൃഷ്ണനുണ്ട് എന്ന ഒരവസ്ഥ ഉള്ളപ്പോൾ ഒരു വിധത്തിലുള്ള ദുഃഖവും നമ്മെ ബാധിക്കില്ല. ധൈര്യത്തോടുകൂടി ഏത് പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടാൻ സാധിക്കുന്നു എന്നർത്ഥം. പിന്നെ ഒന്നുകൂടി പിന്നെയും പിന്നെയും വ്യക്തമാക്കി രണ്ട് ശ്ലോകങ്ങളോടുകൂടി ഒരേ ആശയം തന്നെ പറഞ്ഞ് അടിയറ അല്ലെങ്കിൽ അങ്ങനെ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവഥാ വർത്തമാനോപി സയോഗീ മയി വർത്തതേ. ഇങ്ങനെയുള്ളൊരു യോഗിയായിട്ടുള്ള ഒരാൾ എങ്ങനെയാണത്? എല്ലാവരിലും ഈശ്വര ചൈതന്യം കണ്ടുകൊണ്ട് തന്നിലുള്ള ഈശ്വരനും മറ്റുള്ളവരിലുള്ള ചൈതന്യവും ഒന്നു തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് എന്ത് പ്രവൃത്തി ചെയ്താലും അവൻ എപ്പോഴും സയോഗീ മയി വർത്തത, അവൻ എന്നിൽ തന്നെ വർത്തിക്കുന്നു. ഇപ്പോ എന്ത് ജോലി ശ്രീരാമകൃഷ്ണദേവൻ പറയുന്ന അടിച്ചു വരാൻ തിരക്കില്ല, അല്ല വേറെ മുറ്റം വൃത്തിയാക്കുക, അതല്ലെങ്കിൽ പാത്രം കഴുകുക, അല്ലെങ്കിൽ തുണി അലക്കുക, അല്ലെങ്കിൽ മറ്റ് പ്രവൃത്തി ചെയ്യുക, ഏത് പ്രവൃത്തി ചെയ്താലും അവരുടെ മനസ്സ് എന്ത് സമയത്തും ഈ കൃഷ്ണനിൽ ഉറച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാണ്. ഭാഗവതത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യാദോഹനേ വഹനനേ മഥനോപലേപ അടിച്ചു വാരാ, ഇങ്ങനെയുള്ള ഓരോരോ പ്രവൃത്തി ചെയ്യുമ്പോഴും എപ്പോഴും അവരുടെ മനസ്സിൽ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അപ്പൊ കൃഷ്ണാർപ്പണമായിട്ട് അങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഒരു വിഷമവും ഒരു മുഷിച്ചിലും ഒന്നും അനുഭവപ്പെടില്ല. അങ്ങനെ ഗോവിന്ദ ദാമോദര മാധവേരി, അവരുടെ ഓരോരോ പ്രവൃത്തിയും കൃഷ്ണനെ അനുസ്മരിച്ചുകൊണ്ടാണെന്ന് ഭാഗവതത്തിൽ പറയുന്നു. ഇവിടെ പറയുന്നത് എന്നെ ഭഗവാൻ പറയുന്നുള്ളൂ. ആരെയാണ് ഈ പേര്, ഏത് പേര് വേണിച്ചാൽ വിളിക്കാം, എല്ലാം ഞാൻ തന്നെയാണ് എന്നർത്ഥം. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതാം സർവഥാ വർത്തമാനോപി സയോഗീ മയി വർത്തതേ. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യതി വാ ദുഃഖം സയോഗീ പരമോ മത. ഇങ്ങനെയുള്ള ഒരാളെ, ഈ യോഗിയെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് അർജുന എന്ന് പറയുന്നു. എങ്ങനെയുള്ള ആളാണ്? ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന. മറ്റുള്ളവർക്ക് ദുഃഖം വന്നാലും തനിക്ക് ദുഃഖം വന്ന പോലെ അങ്ങനെ തോന്നുക, മറ്റുള്ളവർക്ക് സുഖം വന്നാലും അതെനിക്ക് വരുന്ന സുഖം പോലെ തോന്നുക. ഇങ്ങനെയുള്ളൊരു ആള്, ഇങ്ങനെയുള്ളൊരു അവസ്ഥ യാതൊരാൾക്കാണോ ഉണ്ടാവുന്നത്? ചുരുക്കം പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ ദുഃഖത്തിലും ദുഃഖിക്കുക. ഇപ്പോൾ അവനവൻ വേറൊരാൾക്ക് ദുഃഖം വരുമ്പോൾ അത് എൻ്റെ ദുഃഖമായി കണക്കാക്കിയത് പരിഹരിക്കാൻ തന്നാലാവുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നിസ്വാർത്ഥമായി സേവനം ചെയ്യാൻ സാധിക്കും, സ്വാർത്ഥത ഇല്ല, പരാർത്ഥമായിട്ട് ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകങ്ങൾ സമർപ്പിക്കുന്നത്. ഇന്ന് 4 ശ്ലോകങ്ങൾ ഒരേ അർത്ഥം തന്നെ, ഒരേ ആശയം തന്നെ വളരെ വ്യക്തമാക്കിയിട്ട് പറഞ്ഞു തരുന്നു ഭഗവാൻ. ആ ഭഗവാന്റെ കാരുണ്യത്തിന് ഒരിക്കൽ കൂടി നമസ്കരിച്ചുകൊണ്ട് ഈ വരികൾ ദാ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.